നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത് രോഗങ്ങൾ ഉണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ഡോക്ടർ അരുൺ ബി നായരാണ്. Doctor Arun B Nair Thiruvananthapuram medical കോളേജിലെ സൈക്കാട്രി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ഡോക്ടർ ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, മാരകമായ രോഗങ്ങൾ, ദീർഘകാലമായി നിലനിൽക്കുന്ന രോഗങ്ങൾ, ഇത്തരം രോഗങ്ങൾ അനുഭവിക്കുന്നവർ മാനസികമായി പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളും അനുഭവിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ മാനസിക സമ്മർദ്ദം രോഗിയെ ബാധിക്കുന്നത്? ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് അവർക്ക് ഉണ്ടാക്കുന്നത്?
ഈ ശാരീരിക രോഗങ്ങൾ മൂലമുള്ള മാനസിക സമ്മർദ്ദത്തെ നമ്മൾ വിലയിരുത്തിയാൽ പല കാരണങ്ങൾ കൊണ്ടത് സംഭവിക്കാം. ഒന്ന്, ഈ ശാരീരിക രോഗം മൂലം ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണൽ വ്യതിയാനങ്ങളും രാസപരിണാമങ്ങളും ഇതൊക്കെ തന്നെ പെരുമാറ്റ വൈകല്യങ്ങളായിട്ട് പുറത്തു വരാം. മറ്റൊന്ന്, ഈ രോഗങ്ങളുടെ പരിണിത ഫലമായി രക്തത്തിൽ ഉണ്ടാകുന്ന ചില ലവണങ്ങളുടെ അളവിലെ വ്യത്യാസങ്ങൾ, ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന മാനസിക വ്യത്യാസങ്ങൾ. ഈ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലമായിട്ടും ചിലപ്പോൾ മാനസിക വ്യത്യാസങ്ങൾ പ്രത്യക്ഷപ്പെട്ടെന്നിരിക്കാം. പിന്നെ ദീർഘകാലമായിട്ടുള്ളൊരു ശാരീരിക രോഗം ഒരു വ്യക്തിക്കും ആഹ്ലാദകരമല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളിന് അതിനെ തുടർന്ന് ആ രോഗാവസ്ഥയെക്കുറിച്ചുള്ള ചിന്തകൾ, അതിനെ തുടർന്നുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം തന്നെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരിക്കും. ഏറ്റവും കൂടുതൽ ഈ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ശാരീരിക രോഗങ്ങളുള്ളവരിൽ ഏറ്റവും പ്രധാനമായി കണ്ടുവരുന്നത് വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ എന്നൊരു പ്രശ്നമാണ്. നമുക്കറിയാം, സാധാരണ ആരോഗ്യവാനായൊരു വ്യക്തിക്ക് വിഷാദരോഗം വരുമ്പോൾ ഉറക്കം കുറയും, വിശപ്പ് കുറച്ച് കുറഞ്ഞെന്നിരിക്കും, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ളൊരു കഴിവ് കുറഞ്ഞെന്നിരിക്കും, ഒരു ക്ഷീണം തോന്നിയെന്നിരിക്കും, രാവിലെ തൊട്ട് വൈകിട്ട് വരെ തുടർച്ചയായ ഒരു സങ്കടവും ജോലി ചെയ്യാൻ താല്പര്യമില്ലായ്മയും ഇതൊക്കെയായിരിക്കും വരുന്നത്. പക്ഷേ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ബഹുഭൂരിപക്ഷം ലക്ഷണങ്ങളും ഒരു ശാരീരിക രോഗമുള്ള ഏതൊരു വ്യക്തിക്കും ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് പ്രമേഹ രോഗം ബാധിച്ചൊരു വ്യക്തിയെ എടുക്കാം, അദ്ദേഹത്തിൻ്റെ വിശപ്പിന് വ്യതിയാനം ഉണ്ടാവും, ഉറക്കം പ്രമേഹ രോഗം കൊണ്ട് തന്നെ തകരാറിലായിരിക്കും, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ടും പ്രമേഹം കൊണ്ട് തന്നെ കാണും, ക്ഷീണവും അതുമൂലം തന്നെ കാണും. അപ്പോൾ ഈ ലക്ഷണങ്ങൾ പലപ്പോഴും ഈ ശാരീരിക രോഗമുള്ള ആളുകളിൽ വിഷാദരോഗം നിർണ്ണയിക്കാൻ പര്യാപ്തമല്ല. അപ്പം മറ്റു ചില ലക്ഷണങ്ങളാണ് നമ്മൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ദീർഘകാല ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളിൽ ഞാൻ ഇനി പറയുന്ന ലക്ഷണങ്ങൾ നമ്മൾ വളരെ പ്രധാനമായിട്ട് പരിഗണിക്കേണ്ട സംഗതിയാണ്. ഒന്ന്, ദീർഘനേരം ചിന്തയിൽ മുഴുകി ആരോടും മിണ്ടാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം, വളരെ നന്നായിട്ട് ആളുകളുമായിട്ട് ഇടപെട്ടിരുന്നൊരു വ്യക്തി വളരെ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ മടിക്കുന്നു, സദസ്സുകളെ അഭിമുഖീകരിക്കാൻ മടിക്കുന്നു, ഒരു പാർട്ടിക്ക് പോകാൻ മടിക്കുന്നു, വീട്ടിലെ അതിഥികൾ വന്നാൽ പോലും അവരിൽ നിന്ന് മുഖം തിരിച്ചിരിക്കുന്നൊരു അവസ്ഥ വരുന്നു.
അടുത്ത ഒരു വളരെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ആരെങ്കിലും ഒന്ന് ചിരിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും ചിരി വരാത്തൊരു മാനസികാവസ്ഥ. അത് ഈ പ്രായമേറിയ ആളുകളെ നമ്മൾ നോക്കുമ്പോൾ പൊതുവെ മറ്റാരോട് അവർ പ്രതികരിച്ചില്ലെങ്കിലും പേരക്കുട്ടികളെ കാണുമ്പോൾ മുഖത്ത് ചെറിയ ഒരു വികാര പ്രകടനങ്ങൾ വരും. ഇപ്പോൾ സ്വന്തം പേരക്കുട്ടിയെ കണ്ടിട്ട് പോലും മുഖത്തൊരു നിർവികാര ഭാവമാണ് നിലനിൽക്കുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഭയപ്പെടണം, ആ വ്യക്തി വിഷാദ രോഗത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അടുത്ത ഒരു സംഗതി മുഖത്തുണ്ടാവുന്ന ഒരു ഭയത്തിൻ്റെ ഒരു ഭാവമാണ്. ആ ഭയമുണ്ടാകാൻ പല കാരണങ്ങളുണ്ട്. തൻ്റെ കാലം അവസാനിക്കുകയാണ്, ഇനി മരണത്തിന് ശേഷം എന്ത്, ഇത്തരത്തിലുള്ള ചിന്തകളായിരിക്കാം. അല്ലെങ്കിൽ തൻ്റെ മരണത്തിന് ശേഷം തൻ്റെ കുടുംബാംഗങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആകുലതയായിരിക്കാം. ഇതൊക്കെ ഒരു ഭയത്തിൻ്റെ രൂപത്തിൽ പ്രകടമാകാം. ചില ആളുകളിൽ ആ ഭയം പ്രകടമായില്ലെങ്കിൽ കണ്ണു നിറഞ്ഞ് കരച്ചിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ വളരെ പ്രകടമായിട്ട് കാണാം. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ദീർഘകാല ശാരീരിക രോഗമുള്ള ആളുകളിൽ കാണുന്നത്. ഇതോടൊപ്പം തന്നെ അമിത ഉത്കണ്ഠയുടെ ലക്ഷണങ്ങൾ. ഈ അമിത ഉത്കണ്ഠയുടെ ലക്ഷണം എന്ന് പറയുമ്പോൾ അമിതമായ നെഞ്ചിടിപ്പ്, ശ്വാസം കിട്ടാതെ വരുന്ന അവസ്ഥ, ഉറക്കം കുറയുന്ന അവസ്ഥ, കൈകാലുകൾക്കൊരു വിറയൽ വരുന്ന അവസ്ഥ, ഇത്തരം ലക്ഷണങ്ങളും ഇവരിൽ കാണും. ചില ആളുകളിലെങ്കിലും ഈ രോഗം ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്ന മൂലം തന്നെ ജീവിച്ചിട്ട് കാര്യമില്ല, മരിക്കണമെന്നൊരു ചിന്തയും ഒരു ആത്മഹത്യാവാസനയും വരാം. ചില ആളുകൾ ഈ ശാരീരിക രോഗമുണ്ടാക്കുന്ന ഈ വേദനകളെ മറികടക്കാൻ ലഹരി വസ്തുക്കളെ അഭയം പ്രാപിക്കുന്നൊരവസ്ഥയും വരാറുണ്ട്.
ഡോക്ടർ, പൊതുവെ ഏതൊക്കെ പ്രശ്നങ്ങൾക്കാണ് സാധാരണ മാരകമായ ഒരു അവസ്ഥയിലേക്ക് മാനസിക സമ്മർദ്ദം എത്തുന്നത്?
ഏത് ദീർഘകാല ശാരീരിക ആരോഗ്യ പ്രശ്നം എടുത്താലും അനുബന്ധമായിട്ട് മാനസിക സമ്മർദ്ദം വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഹൃദയാഘാതം. ഹൃദയാഘാതം വരുന്ന ആളുകളിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം പേരിൽ അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണും. ഈ വിഷാദരോഗം ചികിത്സിച്ച് ഭേദപ്പെടുത്തുന്നില്ല എങ്കിൽ ഇവരിൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും ഹൃദയാഘാതം വരാനുള്ള സാധ്യത നാല് മടങ്ങ് കൂടുതലാണെന്നാണ് പറയുന്നത്. പ്രമേഹം എടുത്തു നോക്കുക. പ്രമേഹത്തിൽ മുപ്പത് തൊട്ട് നാൽപ്പത് ശതമാനം വരെ ആളുകളിൽ വിഷാദരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണും. ആ പ്രമേഹത്തിൻ്റെ പഴക്കമനുസരിച്ച് വിഷാദരോഗത്തിൻ്റെ തീവ്രത കൂടി വരാനും സാധ്യതയുണ്ട്. ഇനി ക്യാൻസറാണ് ഏറ്റവും കൂടുതലായിട്ട് ഒരുപക്ഷെ മാനസിക സമ്മർദ്ദത്തിന് കാരണമാകുന്ന ഒരു രോഗാവസ്ഥ. പല ആളുകൾക്കും ക്യാൻസർ ബാധിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതം കഴിഞ്ഞു എന്നുള്ളൊരു ചിന്തയാണ് മനസ്സിലേക്ക് വരുന്നത്. ഇത് ഭേദപ്പെടുത്താൻ പറ്റില്ല എന്നൊരു ധാരണ മനസ്സിലേക്ക് വരുന്നു. ഈ ക്യാൻസറുകൾ തന്നെ ഓരോ അവയവങ്ങളെ ബാധിക്കുന്ന ക്യാൻസറുകളുടെയും മാനസിക സമ്മർദ്ദങ്ങളുടെ തോതിന് വ്യത്യാസമുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി, ആ ഗ്രന്ഥിക്കുണ്ടാവുന്ന ക്യാൻസറാണ് വിഷാദ രോഗത്തിന് ഏറ്റവും പ്രധാനമായിട്ട് കാരണമാവുന്നത്.
ക്യാൻസർ മൂലം ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. അതിനു മുമ്പ് ഒരു കോളറുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഇത് വണ്ടിപ്പെരിയാറിലായിരുന്നേ, രാജൻ.
ഹലോ, പേരെന്താണ്? രാജൻ. ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
നമസ് നമസ്കാരം, പറഞ്ഞാട്ടെ.
ഹലോ, ആ ഡോക്ടറെ, എൻ്റെ മോനെ ഇതുപോലൊരു മാനസിക രോഗം ഉണ്ടായായിരുന്നു. അതിപ്പോ കുറച്ച് കുറവുണ്ട്, അത് വീണ്ടും ഉണ്ടാവുമോ?
അത് ഏത് മാനസിക രോഗമാണ് എന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർ പറഞ്ഞ? രോഗത്തിൻ്റെ പേര് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ആ, വീട്ടിലാ എല്ലാ റെക്കോർഡും ഇരിക്കുന്നത്.
അല്ല, ഇവിടെ ഞാൻ ഈ ചോദ്യത്തിൻ്റെ മറുപടി പറയാം.
ആ.
പലതരത്തിലുള്ള മാനസിക രോഗങ്ങളുണ്ട്. ജനങ്ങൾക്കൊരു ധാരണയുണ്ട് മാനസിക രോഗം ഒരൊറ്റ രോഗാവസ്ഥയാണ്. ഒരിക്കലുമല്ല. നൂറ് വ്യത്യസ്ത മാനസിക രോഗങ്ങൾ ലോകാരോഗ്യ സംഘടന തന്നെ വ്യക്തമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. ഈ കുട്ടികൾക്കുണ്ടാവുന്ന പഠന വൈകല്യവും മാനസിക രോഗമായിട്ടാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. വൃദ്ധരിലുണ്ടാവുന്ന മറവി രോഗവും അതേപോലെയാണ്. പക്ഷേ ഇത് രണ്ടും ഒരേ തീവ്രതയല്ല നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ ചില രോഗങ്ങൾ ആവർത്തന സ്വഭാവമുള്ള രോഗങ്ങളുണ്ട്. ഉദാഹരണത്തിന് മനസ്സിൻ്റെ വൈകാരിക അവസ്ഥയിൽ വ്യതിയാനങ്ങൾ വരുത്തുന്ന ബൈപ്പോളാർ മൂഡ് ഡിസോർഡർ അല്ലെങ്കിൽ ഉന്മാദ വിഷാദ രോഗം എന്ന് പറയും. ഇത്തരം രോഗങ്ങളുള്ള ആളുകൾ ഒരു പ്രാവശ്യം വളരെ തീവ്രമായ ഉന്മാദത്തിൻ്റെ ലക്ഷണം, അമിത സംസാരം, അമിത ദേഷ്യം അങ്ങനെയൊക്കെ വരും. ചികിത്സയോട് വളരെ നന്നായി പ്രതികരിക്കും, രോഗം ഭേദമാവും. ചിലപ്പോൾ മരുന്നൊക്കെ നിർത്തി വർഷങ്ങളോളം കുഴപ്പമില്ലാതിരുന്നെന്നിരിക്കും. വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ വീണ്ടും ഈ ഒരു രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടെന്നിരിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഇത് എങ്ങനെയാണ് ഇത് രോഗം ആവർത്തിക്കാനുള്ള സാധ്യത നമ്മൾ തിരിച്ചറിയുക, അതും കൂടെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഓരോ മാനസിക രോഗത്തിനും ആദ്യത്തെ തവണ രോഗം പിടിപെടുമ്പോൾ എത്ര കാലം ചികിത്സിക്കണമെന്നുള്ളതിനെ പറ്റിയിട്ട് അന്താരാഷ്ട്ര ചികിത്സാ മാനദണ്ഡങ്ങൾ ലഭ്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ആദ്യമായി ഒരു ഉന്മാദ രോഗം വരുന്ന വ്യക്തി രോഗലക്ഷണങ്ങൾ നിശേഷം കുറഞ്ഞ ശേഷം ആറുമാസം കൂടെയെങ്കിലും മരുന്നുകൾ തുടരണം. ആദ്യമായി വിഷാദം വരുന്ന വ്യക്തി പൂർണ്ണമായും രോഗം മാറി ഒൻപത് മാസം കൂടെ ആ മരുന്നുകൾ തുടരേണ്ടി വരും. ഇങ്ങനെയാണെങ്കിലേ ആ രോഗം ആവർത്തിക്കാനുള്ള സാധ്യത പൂർണ്ണമായി ഇല്ലാതാകുന്നില്ല, കുറയുന്നുള്ളൂ. മറിച്ച് ഈ രോഗലക്ഷണങ്ങൾ ചിലപ്പോൾ രണ്ടാഴ്ച കൊണ്ടോ മൂന്നാഴ്ച കൊണ്ടോ മാറിയെന്നിരിക്കും. പുറമേയുള്ള ലക്ഷണങ്ങൾ മാറുമ്പോൾ തന്നെ പൊടുന്നനെ മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ ആ രോഗം ആവർത്തിക്കാനുള്ള സാധ്യത കൂടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഇത് മൂവാറ്റുപുഴയിൽ നിന്നാണ്.
പേരെന്താണ്?
പേര് എൻ്റെ പേര് രാജൻ. വൈഫിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
രാജൻ, ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
ആ ഡോക്ടർ, ഹലോ ഡോക്ടർ.
നമസ്കാരം. നമസ്കാരം, പറഞ്ഞാട്ടെ.
ആ എൻ്റെ വൈഫിന് ഈ തൈറോയിഡിൻ്റെ അസുഖമായിട്ട് അഞ്ചെട്ട് വർഷമായി. അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്ക് എപ്പോഴും അതിനെപ്പറ്റി ഭയങ്കര ചിന്തയും ഭയങ്കര ആലോചന ആലോചിച്ചിരിക്കലും ഭയങ്കര ദേഷ്യം അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ആ അതിപ്പോൾ അതിനെന്നാ ചെയ്യേണ്ടത്? അവൾ പേടി മാറാൻ എന്നാ ചെയ്യേണ്ടത്?
ഈ തൈറോയിഡിൻ്റെ പ്രവർത്തനം കുറവാണോ? എന്ത് തരം അസുഖമാണ് തൈറോയിഡിന് വന്നിരിക്കുന്നത്? ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഡോക്ടർ ഹൈപ്പർ തൈറോയിഡ് എന്നാണ് പറഞ്ഞത്. അത് പിന്നെ അതിന് മരുന്ന് ഒരു തൈറോയിഡ് ഗ്രന്ഥി നശിച്ചിട്ടുണ്ട്, ഒരെണ്ണം പ്രവർത്തനമുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞാൻ മരുന്ന് കഴിക്കുമ്പോൾ മരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. മരുന്ന് കഴിക്കുമ്പോൾ നോർമലാണ്.
ആ
ആറ് മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ചെക്ക് ചെയ്യുമ്പോൾ നോർമലാണ് പറഞ്ഞു. അടുത്ത ലൈഫ് ലൈൻ കഴിക്കണം മരുന്ന് എന്ന് പറഞ്ഞു.
ആ
പക്ഷെ ആ അത് കേട്ടതിന് ശേഷം എപ്പോഴും ഭയങ്കര ചിന്തയും ആലോചിച്ചിരിക്കലും പെട്ടെന്ന് ദേഷ്യം വരലും അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ പറയാം. അപ്പം ഇതിൽ ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾ കുറയുമ്പോൾ, അല്ലെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ അളവ് രക്തത്തിൽ കുറയുമ്പോൾ ചില പെരുമാറ്റ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഈ ചിന്തകളുടെയും പ്രവർത്തനങ്ങളുടെയും ഗതിവേഗം കുറയുന്നു. ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ കുറേ അധികം സമയമെടുക്കുന്ന ഒരവസ്ഥ, ഒരു താല്പര്യക്കുറവ്, ഒരു സങ്കടം, ചിലപ്പോൾ പൊടുന്നനെ ദേഷ്യം വന്നെന്നിരിക്കും.
അതെ.
അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളിൽ ഇത് പരിഹരിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ചികിത്സിക്കുന്ന തൈറോയിഡിൻ്റെ അസുഖത്തിന് ചികിത്സിക്കുന്ന ഡോക്ടറുമായി തന്നെ സംസാരിച്ചിട്ട് ആ തൈറോയിഡ് ഹോർമോണുകളുടെ അളവ് ക്രമീകരിച്ചാൽ തന്നെ നല്ലൊരു ശതമാനം ആളുകളിൽ ഈ പെരുമാറ്റ വ്യത്യാസങ്ങൾ അതോടൊപ്പം അപ്രത്യക്ഷമാവും. അപൂർവം ചില ആളുകളിൽ, ഒരു ഇരുപത് ശതമാനത്തിൽ താഴെ ആളുകളിൽ ഈ തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് കൃത്യമാണെങ്കിൽ പോലും പെരുമാറ്റ വ്യത്യാസങ്ങൾ തുടരാം. അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനെ കണ്ടിട്ട് ഈ അമിത ഉത്കണ്ഠയും മറ്റു പെരുമാറ്റ വ്യത്യാസങ്ങളും പരിഹരിക്കാനുള്ള ചികിത്സകൾ, അതിന് മനഃശാസ്ത്ര ചികിത്സകളുമുണ്ട്, മരുന്ന് ചികിത്സകളുമുണ്ട്. ആ ചികിത്സകൾ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ വിഷമവും ഈ താല്പര്യക്കുറവും അടക്കമുള്ള എല്ലാ ലക്ഷണങ്ങളും പൂർണ്ണമായിട്ട് മാറും. ഒട്ടും പേടിക്കേണ്ട ഒരു കാര്യമല്ല. കാരണം ഈ തൈറോയിഡിൻ്റെ അസുഖങ്ങളൊക്കെ നന്നായി ചികിത്സിച്ച് നിയന്ത്രിക്കാവുന്ന കാര്യങ്ങളാണ്. അത് കാരണം മറ്റ് യാതൊരു അപകടവും വരാൻ പോകുന്നില്ല. പക്ഷേ എത്ര പറഞ്ഞിട്ടും അത് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഈ തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് ക്രമീകരിച്ചിട്ടും ഈ ലക്ഷണങ്ങൾ മാറുന്നില്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെ സന്ദർശിച്ച് ചികിത്സ നടത്തി കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയ്ക്കുള്ള സമയമാണ്. രോഗങ്ങൾ മൂലം ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ Doctor Live ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ഡോക്ടർ അരുൺ ബി നായരാണ്. ഇടവേള. ഡോക്ടർ ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. രോഗങ്ങൾ മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചാണ് ഇന്നത്തെ Doctor Live ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ അരുൺ ബി നായരാണ് പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത്. ഡോക്ടർ, നമ്മൾ ക്യാൻസർ മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു നിർത്തിയത്. തുടരും.
ഇപ്പോൾ ക്യാൻസറിൽ ഇപ്പോൾ ഉദരത്തിനുള്ളിലുണ്ടാകുന്ന ആഗ്നേയ ഗ്രന്ഥി അല്ലെങ്കിൽ പാൻക്രിയാസ്, ഇൻസുലിനൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി, ആ ഗ്രന്ഥിക്കുണ്ടാകുന്ന ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ വിഷാദ രോഗത്തിന് കാരണമാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ക്യാൻസർ എന്നത് മസ്തിഷ്കവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ട്യൂമറുകൾ. അത് നമുക്കറിയാം, മസ്തിഷ്കമാണ് നമ്മുടെ തലച്ചോറ് ആണ് നമ്മുടെ പെരുമാറ്റങ്ങളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന ട്യൂമറുകൾ തീർച്ചയായിട്ടും പെരുമാറ്റത്തെ നേരിട്ട് സ്വാധീനിക്കുക തന്നെ ചെയ്യും. വിഷാദമടക്കമുള്ള പെരുമാറ്റ വൈകല്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ക്യാൻസർ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തൊണ്ണൂറ് ശതമാനത്തോളം ആളുകൾക്ക് വിഷാദം, ഉത്കണ്ഠ, ഉറക്കക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങൾ വരും. അത് ഈ പറയുന്ന തലച്ചോറിൻ്റെ പ്രവർത്തന വ്യത്യാസങ്ങളോടൊപ്പം തന്നെ ഈ ക്യാൻസർ എന്ന രോഗാവസ്ഥ ഉണ്ടാക്കുന്ന വേദനയും ആ ഒരു താൻ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ആ ഒരു അറിവ് ഉണ്ടാക്കുന്ന ഒരു മാനസിക സമ്മർദ്ദമൊക്കെ ഇതിൻ്റെ പുറകിൽ ഉണ്ടാകാം എന്നുള്ളതാണ്. പിന്നെ ഈ അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു രോഗാവസ്ഥ ഈ ടൈപ്പ് വൺ പ്രമേഹം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അത് പലപ്പോഴും കുട്ടിക്കാലത്ത് തന്നെ പ്രത്യക്ഷപ്പെടുന്നു. ജീവിതകാലം മൊത്തം ഇൻസുലിൻ ഉപയോഗിക്കേണ്ട ഒരവസ്ഥ എന്നുള്ളത്. അത് പലപ്പോഴും കുട്ടികൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നത് മാത്രമല്ല, മാതാപിതാക്കൾക്കും അത് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കും. കാരണം ഒരു ഐസ്ക്രീം കഴിക്കാൻ കുട്ടിക്ക് അനുമതി നിഷേധിക്കേണ്ടി വരുന്നു, ഒരു പാർട്ടിക്ക് ഒരു ഗെറ്റ് ടുഗദറിന് പോകുമ്പോൾ മറ്റെല്ലാവരും ഐസ്ക്രീം കഴിക്കുന്നു, ഈ കുട്ടിക്ക് അനുമതി കിട്ടുന്നില്ല. വല്ലാത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയേക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഏത് ദീർഘകാല മാനസിക ഏത് ദീർഘകാല ശാരീരിക ആരോഗ്യ പ്രശ്നവും അനുബന്ധമായിട്ട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഡോക്ടർ, ഒപ്പം തന്നെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു മരുന്നുകൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ. പല മരുന്നുകളും മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ്, ഈ മരുന്നുകൾ എങ്ങനെയാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്? അതിന് പ്രതിവിധിയുണ്ടോ?
ഇപ്പോൾ പല മരുന്നുകളും, ഇപ്പോൾ ഒരു മരുന്നൊരു പ്രത്യേക ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നതെങ്കിലും ഈ ശരീരത്തിൽ ഉടനീളമുള്ള പലവിധ റിസപ്റ്ററുകളുമായിട്ട് ആ മരുന്നുകൾ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. തലച്ചോറിലുള്ള ചില റിസപ്റ്ററുകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക വഴി തലച്ചോറിലെ ചില രാസവസ്തുക്കളുടെ അളവിൽ പല മരുന്നുകളും വ്യതിയാനമുണ്ടാക്കും. ഇതാണ് പലപ്പോഴും ഒരു മാനസിക ലക്ഷണമായിട്ടത് പുറത്തു വരുന്നത്. അതിൽ പല മരുന്നുകൾ അത്തരത്തിൽ ലക്ഷണങ്ങൾ ഉണ്ടാക്കാമെങ്കിലും പ്രധാനപ്പെട്ട ഒരു മരുന്നെന്ന് പറയുന്നത് സ്റ്റീറോയിഡ് വിഭാഗത്തിൽപ്പെടുന്ന മരുന്നാണ്.
ഡോക്ടർ, ഇതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കൊരു കോളറുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഞാൻ അശ്വതിയാണ്.
അശ്വതി, എവിടെ നിന്നാണ് സംസാരിക്കുന്നത്?
ഞാൻ പാലക്കാട് നിന്നാണ് സംസാരിക്കുന്നത്.
ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
ആ
നമസ്കാരം, പറഞ്ഞാട്ടെ.
ഡോക്ടർ, എൻ്റെ പേര് അശ്വതി, സെവൻത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
ആ ഉം.
ഡോക്ടർ, എനിക്ക് മാനസികമായിട്ട് ഒരുപാട് പേടി അനുഭവപ്പെടുന്നുണ്ട്.
ഉം.
കാരണം എന്താണ്, എൻ്റെ അടുത്തുള്ള എൻ്റെ അതേ രണ്ടുപേര് മരിച്ചുപോയി, അസുഖം അസുഖം ബാധിച്ചിട്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ എനിക്ക് അത് മാനസികമായിട്ട് എന്നെ ഒരുപാട് തളർത്തുന്നു. കാരണം എനിക്കും അതുപോലെ സംഭവിക്കാം എൻ്റെ മനസ്സങ്ങനെ എന്നോട് പറയുന്നു. എനിക്ക് പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, മറ്റു കാര്യങ്ങൾ എനിക്ക് എനിക്ക് ആരോട് അത് തുറന്ന് പറയേണ്ടതെന്ന് അറിയില്ല.
ഉം.
അപ്പൊ ഡോക്ടർ, അത് ഞാൻ എങ്ങനെ പറയേണ്ടത്?
ഉം. ഇപ്പോൾ ഒരുപാട് കൗമാരപ്രായക്കാരടക്കമുള്ളവർക്ക് വരുന്നൊരു പ്രശ്നമാണ്. ഇപ്പോൾ വീട്ടിനടുത്ത് അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഒരു രോഗം വന്ന് മരിച്ചു, വല്ലാതെ നമ്മളെ ബാധിച്ചിരിക്കുന്നിരിക്കും. ഇന്നലെ വരെ നമ്മൾ കണ്ടിരുന്നൊരു വ്യക്തി അപ്രത്യക്ഷനായിരിക്കുന്നത് രോഗബാധയെ തുടർന്നാണ്. ആ രോഗത്തിൻ്റെ വിശദമായ വർണ്ണനകളൊക്കെ ബന്ധുക്കളെല്ലാം പറയുമ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ എനിക്കുമുണ്ടോ എന്നൊരു സംശയം പല കുട്ടികൾക്കും തോന്നാവുന്നതാണ്. ഇൽനസ് ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയുന്നൊരു അവസ്ഥയാണ് ഇത്. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ പഠനത്തെയും മറ്റ് സ്വാഭാവികമായ ജീവിതത്തെയും അത് ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ ഒരു ചികിത്സ തേടി അത് പരിഹരിക്കുന്നതാണ് നല്ലത്. ഇത് വളരെ ഫലപ്രദമായിട്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്താവുന്നൊരു കാര്യമാണ്. കാരണം ഈ തൊട്ടടുത്തുള്ള ഒരാൾക്ക് അസുഖം വന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് അസുഖം വരണമെന്ന് ഒരിക്കലും അത് യാതൊരു സാധ്യതയില്ല. പക്ഷേ ഈ അമിത ഉത്കണ്ഠയുള്ള ഒരാൾക്കത് എത്ര പറഞ്ഞാലും ചിലപ്പോൾ ബോധ്യപ്പെടണമെന്നില്ല. കാരണം നമ്മുടെ തലച്ചോറിലുള്ള ചില രാസവസ്തുക്കളിൽ വ്യത്യാസം വരുമ്പോൾ നമുക്ക് അമിത ഉത്കണ്ഠ വരും. പിന്നെ ന്യായമായ കാര്യങ്ങളൊന്നും നമുക്ക് ദഹിക്കാതെ വന്നെന്നിരിക്കാം. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ ഇത് വല്ലാതെ പഠനത്തെയും ഉറക്കത്തെയും ഒക്കെ ബാധിക്കുന്നുവെങ്കിൽ ഒരു സൈക്യാട്രിനെ സന്ദർശിച്ച് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും ചികിത്സയിലൂടെ മാറ്റിയെടുക്കാം. ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേളയ്ക്ക് കൂടിയുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. രോഗങ്ങൾ ഉണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചാണ് Doctor Live ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ഡോക്ടർ അരുൺ ബി നായരാണ്. ഇടവേള.
Doctor ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. രോഗങ്ങൾ ഉണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചാണ് Doctor Live ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ഡോക്ടർ അരുൺ ബി നായരാണ്. ഡോക്ടർ, നമ്മൾ പറഞ്ഞത് മരുന്നുകൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും സ്റ്റീറോയിഡുകളുടെ കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്.
ഇപ്പോൾ സ്റ്റിറോയിഡുകൾ പലപ്പോഴും ഈ ഉന്മാദ ലക്ഷണങ്ങൾ പോലെ സ്റ്റിറോയിഡ് ഇൻഡ്യൂസ്ഡ് സൈക്കോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്റ്റീറോയിഡ് ചില സന്ദർഭങ്ങളിലെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ പ്രാപ്തമായ ഒരു ഔഷധമാണ്. അമിതമായ ശ്വാസതടസ്സമുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ സന്ധിവാതം മൂർധന്യാവസ്ഥയിലെത്തി അങ്ങനെ നിൽക്കുന്ന ജീവന് വരെ അപകടം വരുന്നൊരവസ്ഥയിൽ, കഠിനമായ വേദന വരുന്ന സമയത്ത്, ഇത്തരം സമയങ്ങളിലൊക്കെ സ്റ്റീറോയിഡ് ചിലപ്പോൾ വേണ്ടി വന്നേക്കാം എന്നുള്ളതാണ്. അതേപോലെ ക്ഷയരോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന I N H പോലെയുള്ള ചില ഔഷധങ്ങൾ ചിലപ്പോൾ മാനസിക ലക്ഷണങ്ങളുണ്ടാക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ ആ രോഗിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സ്റ്റീറോയിഡോ I N echo ആവശ്യമാണെങ്കിൽ ആ മരുന്ന് തുടരുക തന്നെ വേണം. കാരണം ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനം. പക്ഷേ അതുണ്ടാക്കുന്ന അതിൻ്റെ പാർശ്വഫലമായി ഉണ്ടാകുന്ന പെരുമാറ്റ വ്യത്യാസങ്ങളെ വളരെ ഫലപ്രദമായി ഈ മനോവിഭ്രാന്തി വിരുദ്ധ ഔഷധങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഭേദപ്പെടുത്താനും പറ്റും. എത്ര നാൾ സ്റ്റീറോയിഡ് ഉപയോഗിക്കുന്നോ അത്രയും നാൾ ഈ പറയുന്ന ചെറിയ ഡോസിൽ മനോവിഭ്രാന്തി തടയാനുള്ളൊരു മരുന്നും കൂടെ ചേർക്കണമെന്നേ ഉള്ളൂ. പൂർണ്ണമായിട്ടും ആ രോഗലക്ഷണങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും.
ഡോക്ടർ, ഈ മരുന്നുകൾ മൂലം അല്ലെങ്കിൽ രോഗങ്ങൾ മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കുന്നത്? പലപ്പോഴും രോഗി വളരെയധികം മരുന്ന് കഴിക്കുന്നുണ്ടാവും, അതിനൊപ്പം തന്നെ ഇതിനുകൂടി ചികിത്സ തേടേണ്ട ആവശ്യമുണ്ടോ?
വളരെയധികം ആവശ്യമുണ്ട്. കാരണം ഈ മാനസിക സമ്മർദ്ദം കൂടിക്കഴിഞ്ഞാൽ രക്തത്തിലേക്ക് ചില പ്രത്യേക ഹോർമോണുകളുടെ അമിതമായ ഒരു പ്രസരണമുണ്ടാവും. അഡ്രിനാലിൻ, ഗ്ലൂക്കഗോൺ തുടങ്ങിയ ഈ ഹോർമോണുകൾ ഈ ഹൃദ്രോഗവും അതുപോലെ പ്രമേഹവും ഒക്കെ വഷളാക്കാനും പ്രാപ്തമായ ഹോർമോണുകളാണ്. ഇപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹൃദ്രോഗത്തിനോ പ്രമേഹത്തിനോ ക്യാൻസറിനോ ഒന്നും കഴിക്കുന്ന മരുന്നുകളുമായി ഒരു പ്രതിപ്രവർത്തനവുമില്ലാത്ത വളരെ സുരക്ഷിതമായ മാനസികാരോഗ്യ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഈ രോഗി ഉപയോഗിക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണെന്ന് വിലയിരുത്തി അതുമായി ഒരു പ്രതിപ്രവർത്തനവും ഇല്ലാത്ത വിഷാദവിരുദ്ധ ഔഷധങ്ങളോ വിഭ്രാന്തി വിരുദ്ധ ഔഷധങ്ങളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ മാനസിക സമ്മർദ്ദത്തെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. ഈ മാനസിക സമ്മർദ്ദം നിയന്ത്രിച്ചാൽ രക്തമൊഴുക്കിൻ്റെ ഗതിവേഗം സ്വാഭാവികമാവും. അതുവഴി മാനസിക രോഗം നിയന്ത്രണ വിധേയമാവുന്നു എന്ന് മാത്രമല്ല, പലപ്പോഴും ശാരീരിക ആരോഗ്യം കൂടെ മെച്ചപ്പെട്ട് വരുന്നതായിട്ടാണ് നമ്മുടെ അനുഭവത്തിൽ കാണുന്നത്. ഈ മരുന്നുകളോടൊപ്പം തന്നെ മനഃശാസ്ത്ര ചികിത്സകളുമുണ്ട്. മൈൻഡ്ഫുൾനെസ് ട്രെയിനിങ് അല്ലെങ്കിൽ മനോനിറവ് പരിശീലനം, ഇത്തരം പരിശീലനങ്ങൾ, മനഃശാസ്ത്ര ചികിത്സകൾ, റിലാക്സേഷൻ വ്യായാമങ്ങൾ, ഇതും കൂടെ ചേർത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ ഫലപ്രദമായി ഈ രോഗങ്ങൾ ഉണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
ഇപ്പം ഈ ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് മാനസിക രോഗവുമായി ബന്ധപ്പെട്ട മരുന്നുകൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ളത് വളരെ വലിയൊരു സംശയമാണ്. ധാരാളം രോഗികൾ അതുകൊണ്ട് തന്നെ മരുന്ന് കഴിക്കാൻ മടിക്കുകയും ചെയ്യുന്നുണ്ട്. അത് എങ്ങനെയാണ്? എന്തെങ്കിലും തരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമോ?
പഴയ കാലത്തെ മരുന്നുകളെ അപേക്ഷിച്ച് വളരെ സുരക്ഷിതമായ മരുന്നുകൾ ഇന്ന് മാനസിക രോഗ ചികിത്സയ്ക്ക് ലഭ്യമായിട്ടുണ്ട്. പാർശ്വഫലങ്ങൾ വളരെ വളരെ കുറവുള്ള ഔഷധങ്ങൾ വിഷാദ രോഗത്തിനായാലും ബൈപ്പോളാർ ഡിസോർഡറിനായാലും ചിത്തഭ്രമത്തിനായാലും എല്ലാത്തിനും നിലവിലുണ്ട്. അപ്പോൾ രോഗിയുടെ ശാരീരിക അവസ്ഥ കൂടെ പരിഗണിച്ച് ആ ശാരീരിക അവസ്ഥയ്ക്ക് ഒരു തരത്തിലും ദോഷം ചെയ്യാത്ത തരത്തിലുള്ള മരുന്നുകളായിരിക്കും മിക്കവാറും സൈക്യാട്രിസ്റ്റുകൾ മാനസിക രോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ഈ പാർശ്വഫലങ്ങൾ ഒരു രീതിയിലും ശാരീരികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല.
ധൈര്യമായി അതിന് വേണ്ട മരുന്നുകൾ ഉപയോഗിക്കാം, അതിന് മടിക്കേണ്ട കാര്യമേ ഇല്ല.
വളരെയധികം നന്ദി ഡോക്ടർ. ഇന്നത്തെ Doctor Live ഇവിടെ പൂർണ്ണമാവുകയാണ്. രോഗങ്ങൾ മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചാണ് Doctor Live ചർച്ച ചെയ്തത്. പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയത് ഡോക്ടർ അരുൺ ബി നായരാണ്. നമസ്കാരം.